സഹകരണ മേഖലയെ ആരു വിചാരിച്ചാലും തകർക്കാനോ തളർത്താനോ കഴിയില്ലെന്ന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്കിന്റെ നാട്ടുചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത്തരത്തിൽ പാവങ്ങളുടെ അത്താണിയായി സഹകരണ സംഘങ്ങൾ മാറുന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇപ്പോ ഇത് കൂടാതെ നിക്ഷേപ സമാഹരണം നടക്കുന്ന സന്ദർഭമാണ്. ഈ നിക്ഷേപ സമാഹരണം നടക്കുന്ന സന്ദർഭം, ഞാൻ ഈ വരുന്ന സമയത്ത് ഇന്നലെ സായാഹ്നം വരെ എത്തിയിട്ടുള്ള നിക്ഷേപത്തിന്റെ കണക്ക് ഓരോ ദിവസവും എനിക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു ഓഫീസിൽ. അപ്പോൾ ഞങ്ങൾ ഈ വർഷം ഇട്ടത് ഒൻപതിനായിരം കോടിയാണ്. ജനുവരി പത്ത് മുതൽ ഫെബ്രുവരി പത്ത് വരെയുള്ള സമയം കൊണ്ട് ഒൻപതിനായിരം കോടി രൂപ കേരളത്തിന്റെ സഹകരണ പ്രസ്ഥാനം നിക്ഷേപം സമാഹരിക്കാൻ തീരുമാനിച്ചു. ഇനിയും ഏഴ് ദിവസം ബാക്കി നിൽക്കെ ഇന്ന് കണക്ക് കിട്ടുമ്പോൾ ഇതാ ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാല് കോടി രൂപ സമാഹരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. സഹകരണ മേഖലയെ ആര് വിചാരിച്ചാലും തകർക്കാനോ തളർത്താനോ കഴിയില്ല എന്നുള്ളതിന്റെ ഒന്നാം തരം സൂചനയാണ്. ആ മേഖലയുടെ സ്വീകാര്യതയും വിശ്വാസ്യതയും ആവർത്തിച്ചുറപ്പിച്ച് പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഇനിയും ഞങ്ങളുടെ ഏഴ് ദിവസം കൂടി കഴിയുമ്പോഴേക്കും നാലായിരം കോടി രൂപയും കൂടി അധികം വരും. ആ രൂപത്തിലേക്കായി നിക്ഷേപ സമാഹരണ യജ്ഞം മാറുകയാണ്. അപ്പൊ ഈ മേഖല അത്രത്തോളം ജനജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഇപ്പൊ ഏറ്റവും ഉയർന്ന പലിശ നിരക്ക് നൽകുന്ന സ്ഥാപനം സഹകരണ മേഖലയാണ്. ഒൻപത് ശതമാനം വരെ സാധാരണ ശരാശരി നിക്ഷേപം ലഭിക്കുമ്പോൾ സീനിയർ സിറ്റിസൺസിന് ഒമ്പതര ശതമാനം വരെ ലഭിക്കും. ഏതെങ്കിലും നാഷണലൈസ്ഡ് ബാങ്കിലോ ഷെഡ്യൂൾ ബാങ്കിലോ കൊമേഴ്സ്യൽ ബാങ്കിലോ ഈ പലിശ നിരക്ക് ലഭിക്കുമോ? ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് വലിയ രൂപത്തിൽ ആകർഷകമാകും. മാത്രവുമല്ല, ഒരു രണ്ട് കാര്യം നിങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. ഒന്ന്, സഹകരണ മേഖലയിലെ നിക്ഷേപങ്ങൾക്ക് പൂർണ്ണമായ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന രണ്ട് നിയമങ്ങൾ ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ ഉണ്ടാക്കുകയുണ്ടായി.